ഇതൊരു പഴയ വീഡിയോ ആണ് കേട്ടോ. പക്ഷെ കുറച്ച് മാസങ്ങളേ ആവുന്നുള്ളൂ. എഡിറ്റ് ചെയ്തപ്പോൾ പഴയ കുറേ അനുഭവങ്ങൾ എനിക്ക് തിരിച്ചു കിട്ടുകയാണ്. അങ്ങനെയാണെങ്കിൽ തുടങ്ങട്ടെ. Welcome back to my YouTube channel Akhilajeena mystyle. അങ്ങനെ ഡീപ്പായിട്ടൊരു ഇൻട്രോ ഒന്നുമില്ല. ഇത് നമ്മുടെ സ്വന്തം uthrakhand, നൈനിതാൾ, അവിടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട മലയാളീസ്. അങ്ങനെ എല്ലാവരും പ്ലാൻ ചെയ്ത് അവരുടെ ഓഫും കണക്കാക്കിയിട്ട് ഞങ്ങളെല്ലാവരും ഒത്തുകൂടുകയാണ് കേട്ടോ. കുറേ നാളായിട്ട് വിചാരിക്കുന്നു എല്ലാവരും ഒന്ന് കൂടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഹൈദരാബാദോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളെ പോലെയല്ല, ഇവിടെ ക്ലൈമറ്റും കൂടെ ഒരു മോശമായതുകൊണ്ട് അതും കൂടെ നല്ല സെറ്റാവുന്ന ഒരു സമയം തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കാണ് കേട്ടോ ഈ എടുക്കുന്ന വീഡിയോ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയ ആദ്യത്തെ ടൈം. പബ്ലിക്കായിട്ടൊരു സ്ഥലമല്ല കേട്ടോ, ഒരു റോഡിൻ്റെ ഇടയിൽ ആരും കാണാതെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നമ്മുടെ മലയാളീസ് ഇതിന് മുമ്പ് വന്നതുകൊണ്ട് അവർക്കറിയായിരുന്നു ഈ ലൊക്കേഷൻ. അവർ പറഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ ചൂസ് ചെയ്യാനും. എന്ത് രസമല്ലേ, ഇവിടെ അങ്ങനെ ആരും വരാറൊന്നുമില്ല. ഇവിടുത്തെ വെള്ളം തന്നെ മലകളുടെ ഇടയിൽ നിന്ന് വരുന്നതുകൊണ്ട് അത്ര പ്യുവറാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ കുക്കിങ്ങായിട്ട് എടുക്കുന്നത്. അപ്പോൾ കുക്കിങ്ങിൻ്റെ വിശേഷം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ വഴിയേ പറയാം. ആദ്യം തന്നെ ഞാൻ കുറേ അങ്ങ് ആസ്വദിക്കുമായിരുന്നു. എങ്ങനെ ചെയ്യണോ എടുക്കണമെന്ന് എനിക്കറിയില്ല. വീഡിയോ ഒക്കെ എടുക്കുന്നതിനപ്പുറം എനിക്ക് ആസ്വദിക്കാനായിട്ട് തോന്നി. ഈ ആസ്വാദനം മാത്രമല്ല, നാളത്തെ ഒരു മൊമെൻറ്റ്സ് അല്ലെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ കുറച്ച് വീഡിയോ ക്ലിപ്പാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്നെപ്പോലെ തന്നെ ആയിരുന്നു കേട്ടോ ഒലിവറും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക. അവന് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കാനും എടുക്കണം. നല്ല തണുപ്പാണ്, പക്ഷേ എന്തോ അവൻ സെറ്റ്. ഒലിവറിൻ്റെ കൂടെ കളിക്കുന്ന ഒലിവറിൻ്റെ സ്വന്തം തുമ്പിച്ചേച്ചിയാണ് കേട്ടോ. തുമ്പിക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. It's my തുമ്പി എന്നാണ് കേട്ടോ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഇപ്പോൾ കുട്ടികളായിട്ട് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് പേരുണ്ടായിരുന്നു. അവർക്ക് പുതിയ പോസ്റ്റിംഗ് വന്നപ്പോൾ ഇവിടുന്ന് മാറി. ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പായിരുന്നു. വീഡിയോ ഒരു കണ്ടിന്യൂസ് ആയിട്ടല്ല കേട്ടോ എടുത്തത്, ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടാണ് എടുത്തത്. അതേപോലെ ഈ വെള്ളത്തിൽ ഒരുപാട് മീനുണ്ട്, മീൻ പിടിക്കുന്നതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒലിവറിനെ നോക്കുന്ന എല്ലാ ഇതിൽ വെച്ചിട്ട് എല്ലാം ഒരുമിച്ച് എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പം അങ്ങനെ പിടിച്ചൊരു മീനാണ് കേട്ടോ ഒലിവറിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അവനവന് ഫുഡ് കൊടുക്കുന്നുണ്ട്, ഇപ്പം എന്താണ്ട് കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ സെറ്റ് പിടിച്ചിരിക്കുക, വെള്ളത്തിൽ തന്നെ നിൽക്കുമായിരുന്നു. പതുക്കെ അവനെ ആ വെള്ളത്തിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ കാണിച്ച് എടുത്ത് അങ്ങനെയൊക്കെയാണ്. നല്ല തണുപ്പ് കാരണമാണ് കേട്ടോ സ്വെറ്ററൊക്കെ ഇട്ടത്. പക്ഷേ അവൻ്റെ തണുപ്പിനൊന്നും അവരിതില്ല, വീണ്ടും വീണ്ടും കളിക്കാനായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കുക്കിങ്ങിലോട്ട് പോവാം. ഇവിടെ നമ്മൾ വന്നത് കണ്ടാസ്വദിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഫുഡ് വെച്ച് പ്രിപ്പയർ ചെയ്ത് പിടിച്ച മീനെയൊക്കെ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
നമ്മളൊരു പ്രത്യേക രീതിയിലാണ് മട്ടൺ ഉണ്ടാക്കുന്നത്.
ശൈലി ചേച്ചിയും വർഷയൊക്കെ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതിനകത്തുണ്ട് മട്ടൺ കണ്ടോ?
ഞാനും കുറച്ച് ഹെൽപ്പ് ചെയ്തെന്നാണ് തോന്നുന്നത്. അതുപോലെ ഇന്നത്തെ നമ്മുടെ മെയിൻ സാധനം മട്ടനാണ് കേട്ടോ. മട്ടൻ കറി എപ്പോഴും ചെയ്യുന്നത് വിപിൻ സാറാണ്. അപ്പോൾ സാറ് വന്നിട്ട് അത് തുടങ്ങുവാണ്. കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞൊരു ഹണ്ടിങ്ങിന് വന്നിട്ടൊരു ഫീലാണ് കേട്ടോ എനിക്കിവിടെ വന്നപ്പോൾ തോന്നുന്നത്. ഇതൊക്കെ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
കാട്ടിൽ നിന്ന് പറിച്ചു കിട്ടിയ കറിവേപ്പില കൊണ്ടാണ് നമ്മളിവിടെ മട്ടൻ കറി ആക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് മട്ടൻ കറി. അവിടെയൊക്കെ കറിവേപ്പില ഉണ്ട്.
നമ്മുടെ കൂടെ തന്നെ uthrakhand ഇലെ രണ്ട് സിവിലിയൻ ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. അവരാണ് കേട്ടോ വിപിൻ സാറിനെ കുക്കിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഈ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള A to Z സാധനം, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഞങ്ങൾ പുറത്തുനിന്നാണ് കേട്ടോ മേടിച്ചത്. മട്ടൻ്റെ പരിപാടി ഏകദേശം പകുതിയായി. ഇനി നമുക്ക് പിടിച്ച മീനെ നോക്കാം. പൊരിച്ച കോഴിയല്ല കേട്ടോ, പിടിച്ച മീൻ. അപ്പോൾ ഈ ഒരു ടൈപ്പ് മീനാണ് കേട്ടോ. കുറേ നാളായിട്ടോ മീൻ കഴിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും മീൻ കിട്ടിയാൽ മതി എന്നൊരിതാണ് കേട്ടോ എനിക്കുള്ളത്.
ഏതോ നാല്
ഉണ്ടായിരുന്നു ഈ 10 ദിവസം പൂജ വെക്കേഷൻ.
ഡേ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിറച്ചു വെച്ചാ മതി.
ദീപാവലിക്ക് ഇല്ല, ദീപാവലിക്ക് ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും. അവരെ അടുത്ത വർഷം കൊണ്ടുവരാം.
ഇനി വേണം കരിവേപ്പില.
और क्या डालना था रे? जिंजर गार्लिक पेस्ट ना।
ദഹി തൊടാ ഡാൽ ദേ. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ഇനി ഇടാൻ പോകുന്നത്, തൈര്. ബസ് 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 ബസ്. ഒരു മിനിറ്റ്, കൈ മാറ്റി. ഇതല്ലേ
അതിൻ്റെ ഇടയ്ക്ക് അടുത്ത ട്രിപ്പിൽ ഒളിവിൽ ഡ്രസ്സില്ലാതെ വെള്ളത്തിലിറങ്ങി. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, അത്രയധികം സൂപ്പറാണ് കേട്ടോ. പക്ഷെ തണുപ്പെന്ന് പറയുന്നൊരു സാധനം ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. വെള്ളത്തിനൊക്കെ നല്ല ഹൈ ഡിഗ്രി തണുപ്പാണ്. ഞാൻ അത്ര ഇതാവില്ല, എനിക്ക് പനി കാര്യങ്ങളൊക്കെ ആവുന്നതുകൊണ്ട് ഞാൻ ഒരുപാട് എക്സ്പോസ് ആവാതെ തന്നെ നിന്നു. ഒന്ന് തിരിഞ്ഞു തന്നെ നോക്കിയപ്പോൾ ഇവിടെ ഫ്രൈയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. മീൻ വെച്ചിട്ട് ഫ്രൈ ആണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അവർ പേസ്റ്റ് കാര്യങ്ങളെല്ലാം അതൊക്കെ എടുത്തിട്ട് തന്നെ ആക്കുവാണ്.
എന്നാ നീ ഇവിടെ നിന്നോടാ. आएगा तो तुम्हारा कभी मतलब उसमें निकालेगा तो तब ठीक रहता है, नहीं तो इधर तो हम
हमारे पास भी बहुत लोकल है उधर, लेकिन किसी काम का नहीं है। लेकिन ये होता है, देख सर खाओ।
ഇത് നമ്മുടെ സ്വന്തം വർഷം കൊണ്ടുവന്ന ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ചെമ്മീൻ fry snacks ആയിട്ടും പിന്നെ കുറേ ഐറ്റംസ് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കഴിക്കും.
This is chemmeen fry and
മട്ടൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് സെറ്റ് ഫിഷും ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട്.
എടേ രാത്രിയിൽ ഇതൊന്നും ഡിസ്കസ് ചെയ്യാതെ.
സൂപ്പറാണ്. Himanshu leader, supervisor Himanshu.
काली मिर्च है ना, और उसके बाद मेरे को
അയ്യോ എടുത്തതാ.
വെന്തു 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 വെന്തു, बहुत അല്ല അല്ല,
കഴിക്കൂ സാറേ. അതാ
അർജുനന്റെ
വിട്ടു.
ഭയ്യ ടീക്കേ.
അർജുനന്റെ അപ്രൂവൽ ചെയ്ത്.
റിട്ടയർഡ് അർജുനൻ.
മത്തി വറുത്ത പോലെ.
നീ
ആ മത്തി വറുത്ത പോലെ ഉണ്ട്.
നീ ഇതെടുക്കും.
ഉള്ളി ഇടണ്ടായോ? लो मच्छी भी खाओ। ഉള്ളി अरे हाथ लगे मच्छी खाओ।
ആ, അത് കണ്ടോ നേരെ.
നീ കറക്റ്റ് ഉപ്പ് വേണം കേട്ടോ.
അങ്ങനെ ഞാൻ ഫ്രൈ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അതാണല്ലേ
കരിഞ്ഞു പോയി, കരിഞ്ഞു പോയി. കൊള്ളാം. ദേ, ദേ, ദേ.
എല്ലാവർക്കും ചോറിന്റെ ഒരു പീസ് കൊടുക്കണ്ടേ?
വേണ്ട, അത്രല്ലേ ഉള്ളൂ.
ടേസ്റ്റ് ഉണ്ടോ?
സമയം വന്നിട്ട് 5:30 6 മണിയാവുന്നു. ആ ടൈമിലാണ് കേട്ടോ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ചായിട്ട് കഴിക്കുന്നത്. ചടപട കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് പിടിച്ചിട്ടുള്ള ഒരു മീനേയും കൊണ്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഒന്നും കൂടെ കണ്ടാസ്വദിച്ച് എല്ലാവരോടും ടാറ്റ ബൈ പറഞ്ഞ് പോവാണ് കേട്ടോ. ഇനി എനിക്കിങ്ങോട്ട് വരാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കുറച്ച് നേരം ഉണ്ടായിരുന്നെങ്കിലും കുറേ നല്ല ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റി കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഈ uthrakhand പോസ്റ്റിങ് അത്രയധികം നല്ലതെന്ന് എല്ലാവരും പറയുന്നത്. കാരണം നമുക്കിതൊരു ടൂറിസ്റ്റായിട്ട് വന്ന് കാണേണ്ട ആവശ്യമില്ല. നമ്മളെ തൊട്ടടുത്തുള്ള കുറേ ഇങ്ങനെ ഹൈഡായിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. കണ്ടെത്തി വരിക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ ഇങ്ങോട്ട് വന്നത് വീഡിയോ ആയിട്ട് എടുത്തില്ല, അതൊരു കുത്തിറക്കമായിരുന്നു. തിരിച്ച് അത്രയും കയറ്റത്തിലോട്ട് കയറുവാണ്. ശേഷം ഞങ്ങൾ മല കയറുന്ന ഒരു ഗ്യാങ്ങായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഇത്രയുള്ള വിശേഷം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye from Akhilajeena mystyle.